അപ്പൊ നമുക്ക് കുറച്ച് ഓറഞ്ച് നമ്മളാള് പൊട്ടിച്ച് തന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പം സത്യത്തിൽ ഈ ചെടിനെ കുറിച്ചിട്ട് നമുക്ക് കാര്യമായിട്ട് പറയാണ്ട് അറിയാത്തത് കൊണ്ട് ചെടിനെ കുറിച്ച് അറിയാവുന്ന ഷക്കീറിനെ വിളിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സംഭവം ഈ പുള്ളി ഒരു സ്റ്റാറ്റസ് ഇട്ടതാണ്. അത് നമ്മുടെ സഫലം കലിയിലാണ്. അപ്പൊ പുള്ളി ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നാളെ വീട്ടിലും നന്നായിട്ട് ഓറഞ്ച് കായ്ച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ ഓറഞ്ച് സംഭവം ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ച് പറഞ്ഞ.
ഇത് തൊലിച്ചതാണ് സിമ്പിളായിട്ട് വരും.
അപ്പൊ ഇതിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് പറയാൻ അറിയാനെ കുറിച്ച് അറിയുന്ന ആളായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
ആണോ?
ഷക്കീർ, ഇത് ഓറഞ്ചാണോ?
ഇത് ഓറഞ്ചാണ്, നാഗ്പൂര് ഓറഞ്ചാണിത്.
നാഗ്പൂര?
ആ
ആ,
അപ്പൊ നമ്മൾ ഈ സാധാരണ ഇവിടെ വരുന്ന പോലത്തെ ഓറഞ്ച് അല്ലത്.
അല്ല, അതേപോലെയൊക്കെ തന്നെ. പക്ഷെ ഇവിടെ
നല്ല വലുപ്പമുണ്ട് കേട്ടാ, നല്ല വലുതാ.
അപ്പൊ ഇത് സാധാരണ നമ്മൾ ഓറഞ്ചിന്റെ ടേസ്റ്റ് ആണോ വരിക?
ആ ഓറഞ്ച് ഇത് ഈ സമയം ഒരു 5 വർഷം വരെയൊക്കെ പുളിയായിരിക്കും കൂടുതൽ.
ആ
പിന്നെ ഇതിന് അധികം ഫ്രഷ് നീരൊക്കെ കുറവായിരിക്കും. പച്ച നല്ല നീരാണ്, പഴുത്ത് കഴിഞ്ഞാൽ പൊള്ള പോലെ ആയിരിക്കും.
അത് ശരി. ഇത് സംഭവം നന്നായിട്ട് നല്ല കഴിച്ചിട്ടുണ്ടല്ലോ. ഈ സാധനം നമ്മളോട് നന്നായിട്ട് കഴിക്കുമോ?
ആ നമ്മളവിടെ നല്ല കായ്ക്കും, പക്ഷെ നീര് കുറവായിരിക്കും.
നോക്കുന്നു, കൊല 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 ആയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. നല്ല രസമായിട്ട് കഴിച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
അത് നല്ല വലുതാവും, അതിന്റെ തെളിവാണല്ലോ ഇപ്പൊ അത്.
അത് നമുക്ക് നല്ലോണം കഴിച്ചിട്ടുണ്ട് ഇത്. അപ്പൊ ഇത് നമ്മളെ ഈ ഇവിടെ വരുന്ന സാധാ ഓറഞ്ച് വർഗത്തിൽ പെട്ടതല്ല.
അല്ല, അതിൽ പറ്റല്ല. ഇത് ഒന്ന് നോക്കി നോക്കുക, ആകെ നീര് കുറവായിരിക്കും. കണ്ടാ
ഇത് കളറില്ല. ഇത് മധുരം ഉണ്ടാവോ?
ആ മധുരം പുളിയായിരിക്കും. ഒരു 5 വർഷം കഴിഞ്ഞിട്ടൊക്കെ മധുരം വരെയെന്ന് പറയുന്നുണ്ട്.
കഴിച്ചു നോക്കട്ടെ.
ഇപ്പൊ പുളി മധുരം ഒന്നും ഉണ്ടാവില്ല.
മധുരമില്ല
5 വർഷം വെയിറ്റ് ചെയ്യണം.
ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ, ഇത്
ഇത് ചെറിയൊരു മധുരമേ ഉള്ളൂ കേട്ടോ. നമ്മ സാധാ ഓറഞ്ചിന്റെ ആ ഒരു മണം സ്മെല്ലൊക്കെ ഉണ്ട്, പക്ഷെ മധുരം കുറവാ. ഓറഞ്ചിന്റെ അത്ര നീരുമില്ല. ഇത് സത്യത്തിൽ നിങ്ങൾ ഓറഞ്ച് തന്നെ വെച്ചത് തന്നെ.
നമ്മളവിടെ വീട്ടിൽ കൊടുന്നരൂലേ, അവര് തന്നാണ് ഓറഞ്ചാണോ.
ആ
അപ്പൊ അന്ന് ചെറിയ തയ്യാകുമ്പോ തന്നെ ഒരെണ്ണം കായ്ച്ചു നിന്നിരുന്നു.
ആ
അത് ശരിക്കും കണ്ടാല് നമ്മളെ സാധാ ഓറഞ്ച് പോലെ തോന്നി. കായ്ക്കൽ തുടങ്ങിയപ്പോഴാണ് ഇത് ഐറ്റം മാറിയത്.
ശരി. ഇതിപ്പോ ഈ ഒരു പരുവത്തിൽ ആവാ എത്ര വർഷം എടുത്ത്?
ഇതിപ്പോ ഒരു 2 വർഷം.
2 വർഷം കൊണ്ടാണ്. അപ്പൊ ഇത്
ആ, 2 വർഷം.
ഇത്
മേടിച്ച് വെക്കുമ്പോ എത്ര വലിപ്പം ഉണ്ടായിരുന്നത്?
മേടിച്ച് നോക്കുമ്പോൾ നമ്മളൊരു 2 അടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുത് ചെറുതായി.
ചെറിയ സംഭവം എന്തായാലും അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നോക്ക്,
ഇത് കുറച്ചുകൂടി മധുരം
ഇതിനേക്കാൾ കൂടുതലൊക്കെ കായ്ച്ചിരുന്നു.
നമ്മൾ വീട്
വന്നിട്ടില്ലേ?
ഇത് കുറച്ച്
എടുക്കുന്ന കാണുമ്പോ
ആ
വന്നു.
ശരിക്കും ഓറഞ്ചാന്ന് വിചാരിക്കും.
ഇത് കുറച്ച് മധുരം വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഇത്
ഏതാ?
ഇത്
ഇപ്പൊ നീ കഴിച്ചല്ലേ,
ആ മധുരമുണ്ട്, ചെറിയ മധുരമുണ്ട്.
പക്ഷെ നീരില്ല.
അതായത് പുളിയില്ല, പുളിയില്ല, പുളിയില്ല
ഇതില്ല, ഓറഞ്ചിന്റെ നീരല്ല.
ആ നീരില്ല. അതിന് ഈ മെച്ചൂർഡ് അനുസരിച്ചിട്ട് സാധനം വരും, മധുരം വരും.
കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ സാധാ ഓറഞ്ചാന്ന് തന്നെ നമ്മൾ കരുതുക. പക്ഷെ ഇത് നാഗ്പൂർ ഓറഞ്ചാന്നാണ് ഇപ്പൊ ഷക്കീർ പറയുന്നത്.
എന്ന് പറഞ്ഞ്
നാഗ്പൂർ
നാഗ്പൂർ ഓറഞ്ച്. ഇത് സത്യത്തിൽ ഇവിടെ ഉണ്ടാവോ ഷക്കീർ? ഇത്
ആളവിടെ നല്ല പിടിക്കണതാണ്. പക്ഷെ 5 വർഷം കഴിയുന്ന പറയുന്നത്. മെച്ചൂർഡ് ആകുമ്പോഴാണ് ഇതിന്റെ പുളിയൊക്കെ മാറിയെന്ന് പറയുന്നുണ്ട്.
മധുരം വരും 5 വർഷം കഴിഞ്ഞാൽ.
ആ
അതിപ്പോ 5 വർഷം ആയാ?
ഇല്ല, ഇത് 2.5-3 വർഷമൊക്കെ ആയിട്ടുണ്ടാവണം.
പ്ലാന്റ് ഇങ്ങനെ മെച്ചൂർഡ് വെക്കും പറയണ അതിന്റെ മാറ്റം ഉണ്ടാവുമെന്ന് പറയുന്നത്.
അഞ്ച് അപ്പൊ ഈ 5 വർഷം കഴിഞ്ഞാൽ ഇത് നീര് വരുമോ?
നീര് വരും, മധുരം വരും എന്നൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും സംഭവം നാഗ്പൂർ ഓറഞ്ച് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സംഗതി സൂപ്പറായിട്ട് കഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ?
അടിപൊളിയായിട്ട് നോക്കി.
ഇതൊരു ചെറിയ പുളി മധുരമില്ലെങ്കിലും മറ്റേതിങ്ങനെ
പുളിയൊന്നുമില്ല, മധുരമാണ്. പൊങ്ങ് പൊങ്ങ്
അല്ലാതെ ഇതിനിപ്പോ നന്നായിട്ട് വെള്ളം കൊടുക്കണം.
വലിച്ചെറിയണം.
അതിന് വെള്ളം ഒന്നും കാച്ചി കാണാനല്ലോ.
നമ്മൾ വെള്ളം ഒഴിക്കണില്ല, ഒന്നും ഒഴിക്കണില്ല ഇതില്.
വെറുതെ ഉണ്ടായിരുന്ന വളം ഒന്നും കൊടുത്തിട്ടില്ല.
ആ, ഒന്നും ഒഴിക്കില്ല. ഒരു കാര്യമുണ്ട് ആഷിഫേ, ഇത് ആദ്യം ഇത് കായ്ക്കാണ്ട് നിന്നിരുന്ന. അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ് ഇതൊന്ന് വെട്ടി കൊടുക്കാൻ പറഞ്ഞു. വെട്ടി കൊടുത്താൽ കായ്ക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രണ്ട് മനസ്സോട് കൂടിയിട്ട് വെട്ടിയത് കൂടിയിട്ട് കായ്ക്കൽ തുടങ്ങി.
എങ്ങനെ പകിച്ചണ്ട് വെട്ടി
അതായത് കൊമ്പുകൾ ഇങ്ങനെ വെട്ടി കൊടുക്കുക.
ചില്ല.
പ്രൂണിങ് ചെയ്തപ്പോൾ,
ആ അത് വേണം.
ആ, അത് കായ്ക്കാണ്ട് നിന്നിരുന്നത്.
പ്രൂണിങ് ചെയ്തപ്പോ
ആ ഒരെണ്ണം ആദ്യം പേടിക്കുമ്പോൾ ആ ചെറുത് മാത്രം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കായ്ക്കില്ല. അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞത് ഇത് വെട്ടി കൊടുക്കുമെന്ന് പറഞ്ഞു. വെട്ടി കൊടുത്ത് ഒരു അടുത്ത സീസൺ ആകുമ്പോൾ അത് കായ്ച്ചു.
അത് ശരിക്കും ഇത് നമ്മളതിന്ന് ചെടി ഉണ്ടാക്കാൻ പറ്റുമോ?
ആ ലെയർ ചെയ്യാ.
എങ്ങനെ വേറെ ചെടിയുമ്പല്ലേ,
ലെയർ നമ്മള് ചകിരിച്ചോറും അല്ല, ഇതിന്മേൽ തന്നെ കൊമ്പുമ്മ ലെയർ ചെയ്യാ.
വേറെ ചെടി വളർത്തുക.
അല്ല, ഇതിൽ തന്നെ ഇതിൽ കട്ട് ചെയ്തിട്ട് ചകിരിച്ചോറൊക്കെ വെച്ചിട്ട് ലെയർ ചെയ്തിട്ട് കെട്ടിയൊക്കെ. അപ്പൊ ഇതിൽ വേര് വരും, കട്ട് ചെയ്തിട്ട് മാറ്റി കുഴിച്ചിട്ടാൽ മതി.
എന്നിട്ട് വേര് വന്നു കഴിഞ്ഞാല് ചെടി അങ്ങനെ അങ്ങനെ ചെയ്തോ, നല്ല പരിപാടിയല്ലേ.
വെട്ടിയിട്ടല്ലേ?
വെട്ടരുത്, ഓനക്കറിയോ, അവനെ വിളിച്ചാൽ മതി, ചിക്കനെ വിളിച്ചാൽ മതി. എന്നിട്ട് വേര് വന്നു കഴിഞ്ഞാണ്ടല്ലോ ചെടിയാക്കി വെക്കുക. സംഭവം അടിപൊളിയായിട്ട് കാഴ്ച കാരണം പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും അല്ലേ?
ഇത് കായ്ച്ചു നിൽക്കേണ്ടത് ഇത്
നല്ല കാഴ്ച കാരണം.
ആ വേഗം കായ്ക്കും.
ഇതുമ്പോ തീരെ ഇല്ലാതെ നിന്നിട്ടില്ല.
സംഭവം എന്തായാലും ഇത് ഓറഞ്ച് ചെടി വെച്ചിട്ടാണ് നമ്മളിവിടെ വന്നത്. പക്ഷെ ഇത് ഓറഞ്ച് ചെടി അല്ല, അത് നാഗ്പൂർ ഓറഞ്ചാണ്.
ഓറഞ്ചാണ്, മുസമ്പി അല്ല ഓറഞ്ച്.
ഓറഞ്ച് വർഗത്തിൽപ്പെട്ട വേറൊരു ഓറഞ്ച് വർഗത്തിൽപ്പെട്ട വേറൊരു വിഭാഗം നാഗ്പൂർ ഓറഞ്ചാണത്.
മുസമ്പി അല്ല കേട്ടാ, മുസമ്പി അല്ല.
സംഭവം നമ്മൾ കഴിച്ചു നോക്കിയിരുന്നു. നോക്കിയപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളവിടെ ഇന്ന് നിലവിൽ സുലഭമായിട്ട് കിട്ടുന്ന ഓറഞ്ചിന്റെ അത്ര നീരില്ല, അത്ര മധുരമില്ല. പക്ഷെ 5 വർഷം കഴിഞ്ഞാല് ഈ ഒരു ചെടി മെച്ചൂർഡ് ആയി കഴിഞ്ഞാൽ 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സാധാരണ ഓറഞ്ചിന്റെ പോലെ നീര് വരുന്നൊക്കെയാണ് ഇത് പറയുന്നത്. എന്തായാലും സംഭവം സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട്, അടിപൊളി. അപ്പൊ എന്തായാലും അടിപൊളി കളിയിൽക്കാ, സൂപ്പറായിട്ട് നന്നായിട്ട് നോക്കുക, എല്ലാവർക്കും കൊടുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട്.
നാ കുറച്ച് കൊണ്ടൊക്കെ
ഇതിപ്പോ നിലവില് പഴുത്തിട്ടില്ലല്ലോ, പഴുക്കട്ടെ.
ഷക്കീറ കൊണ്ട
സംഭവമാണല്ലേ
ഒരു സന്തോഷമുണ്ട് നമുക്ക്. പിന്നെ ഞാൻ നമ്മളെ വീട്ടിൽ എന്തുണ്ടാവും എന്നുള്ള
ഉണ്ടായാലോ നമ്മൾ ഉണ്ടാക്കാൻ കാണിച്ചതാ. ഏകദേശം ഒരു 4 അടി ഹൈറ്റ് അല്ലേ ഷക്കീറെ ഉണ്ടാവുള്ളൂ ചെടി.
ആ 4 അടി 5 അടിയൊക്കെ ഉണ്ടാവും, 6 അടി
4 അടി ഹൈറ്റിലാണ് ഇത്രയും സാധനം, ഇത്രയും ഓറഞ്ച് ഉണ്ടായിട്ടുള്ളത്.
6 അടിയൊക്കെ ഉണ്ടാവും കേട്ടാ.
6 അടി ഹൈറ്റിലാണ് ഇപ്പൊ നോക്കിയ നിറച്ചുണ്ടായിട്ടുണ്ട്,
ഇത്
അല്ല
അടിപൊളിയായിട്ട്.
മധുരല്ലേ കഴിക്കാൻ എന്താ അറിയോ, കേടില്ലല്ലോ.
അല്ല അല്ല
അപ്പൊ അടിപൊളി. അപ്പൊ ഇത് നാഗ്പൂർ ഓറഞ്ചാണ്. ഇത് ഇനി ആരെങ്കിലും ചെടി കൊണ്ടുവരുന്ന സമയത്ത് മനസ്സിലാക്കിയിട്ട് വെക്കുക. ഓറഞ്ചാന്നിട്ട് വെച്ചതാണ്, അപ്പൊ അത് നാഗ്പൂർ ഓറഞ്ച് ആയി പോയി.
ഓറഞ്ചാണ്.
അപ്പൊ നാഗ്പൂർ ഓറഞ്ച് ആണെങ്കിലും നന്നായിട്ട് നമ്മളെ നാട്ടില് ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവും.
അതിന് ഉദാഹരണമാണ് നമ്മളെ സഫലം അലിൽക്കാടെ വീട്ടില് ഇത്രയും സൂപ്പറായിട്ട് ഈ സാധനം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ,
വിഷമില്ലാത്ത സാധനം കഴിക്കല്ലോ.
അതെ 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 അതെ. അപ്പൊ ഞമ്മക്ക് കുറച്ച് ഓറഞ്ച് നമ്മളാള് പൊട്ടിച്ച് തന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും നാഗ്പൂർ ഓറഞ്ച് ഉണ്ടല്ലോ, മതി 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 മതി.
മതിയാ?
അപ്പോൾ നമ്മൾ കുറച്ച് നാഗ്പൂർ ഓറഞ്ച് നമുക്ക് അദ്ദേഹം തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി സംഭവം. ഈ പറയണ പോലെ നമ്മളിവിടെ ഈ നമ്മളെ നാട്ടിൽ ഞാൻ ഓറഞ്ച് ആച്ചിട്ടാണ് ഓടി വന്നത്, പക്ഷെ ഓറഞ്ച് അല്ലത്, നാഗ്പൂർ ഓറഞ്ചാണ്. ഓറഞ്ചാന്ന് കരുതിയിട്ടാണ് ഇദ്ദേഹം ഇത് മേടിച്ച് വെച്ചതെങ്കിലും സംഭവം സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട്.
സൂപ്പറാണ്.
അടിപൊളി.
വിഷമില്ലാത്ത സാധനം കഴിക്കുക, അതാണ് നമ്മളെ ഏറ്റവും വലിയ ഹൈറായ കാര്യം.
അതെ, അനുഗ്രഹം. അതെ, നല്ല കുറേ സ്ഥലങ്ങളുണ്ട്, നല്ല നല്ല സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കുക.
ആ, ഇവിടെ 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 കൃഷി.
ഓക്കെ.
ഇൻഷാ അള്ളാ.